Vaidyathinte Smrithi Saundaryam. ഓർമ്മ. രചന ഡോക്ടർ K Rajasekharan Nair. ശബ്ദം നൽകുന്നത് Jayachandran Parakode. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. ആദിപർവം. ഭാഗം 1. വൈദ്യം സാഹിത്യമാകുമ്പോൾ. സ്വകാര്യമായ ഒരു സാഹിത്യ ലോകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുകയാണ് ഞാൻ. ചെന്നു കയറുന്ന ഇടം നിങ്ങൾക്കിഷ്ടപ്പെടുമെങ്കിലും അവിടേക്കുള്ള ദുർഗമമായ വഴി ഇടുങ്ങി ഇരുട്ടടഞ്ഞതാണ്. ഞങ്ങളുടെ പല ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലും ശാസ്ത്രമല്ലാത്ത പലതും ചിലപ്പോൾ വരാറുണ്ട്. അവയൊന്നും നിങ്ങളുടെ ആരുടെയും ശ്രദ്ധയിൽ പതിയാനുള്ള അവസരമില്ലെന്നും അറിയാം. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒട്ടുമുക്കാലും ഡോക്ടർമാർ ഈ പേജുകൾ ആദ്യമേ ചീന്തിക്കളയുകയാണ് പതിവ്. ആദ്യത്തെ അനിഷ്ടം സഹിക്കാമെങ്കിൽ പിന്നെ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് വൈദ്യത്തിന്റെ മസൃണമായ ചില മേഖലകളാണ്. അവിടെ രോഗങ്ങളുടെയും രോഗികളുടെയും കഥകളുണ്ടാവും. ഡോക്ടർമാരുടെയും രോഗികളുടെ ബന്ധുക്കളുടെയും ത്യാഗത്തിന്റെയും സ്വയം നിരാസത്തിന്റെയും ചതിയുടെയും വഞ്ചനയുടെയും കഥകളും ഉണ്ടാവും. എൻ്റെ വായനയുടെ കഥകളും കൂടി കാണും. ഉപശാന്തിക്ക് ഒന്നാദ്യമേ പറയാം, നമ്മുടെ ഡോക്ടർമാർ നിരാകരിക്കുകയാണെങ്കിലും ഇന്ന് മിക്ക പാശ്ചാത്യ യൂണിവേഴ്സിറ്റികളും ശാസ്ത്രത്തിനു പുറമേ ഹ്യൂമാനിറ്റീസ് കൂടി വൈദ്യവിദ്യാർത്ഥികൾക്ക് അവശ്യമാണെന്ന് നിർബന്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ വെറും ഒരു മെഡിക്കൽ ടെക്നീഷ്യൻ ആകാതിരിക്കാൻ ഇതും വേണമെന്ന ഒരറിവ് ഇപ്പോഴെങ്കിലും വന്നത് നന്നായി. പിന്നെ ഈ ഡോക്ടർ എഴുത്തുകാരുടെ കഥകൾക്ക് സത്യത്തിന്റെ വല്ലാത്ത മൂർച്ച കാണും. അത് മുറിക്കും മനസ്സിനെ. ആ മുറിവുകൾ ആഴത്തിലാവും, ഉണങ്ങാൻ വൈകും. അതുകൊണ്ട് തന്നെ പലർക്കും അവ വായിക്കാതെ വിടാനാണ് ഇഷ്ടം.
ശുശ്രൂഷ. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ MBBSന്റെ 10ാമത്തെ ബാച്ചുകാരനാണ്. 1960. ഞങ്ങളുടെ കോളേജ് 1951 തുടക്കം. അന്ന് ബാലാരിഷ്ടതകൾ കഷ്ടിച്ചു കടന്ന് പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുന്ന കാലവും. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പുറത്തു കടക്കുന്നതുവരെ പബ്ലിക് ലൈബ്രറിയിൽ നിന്നും യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ നിന്നും അമേരിക്കൻ ലൈബ്രറിയിൽ നിന്നും പിന്നെ അച്ഛൻ്റെ സ്വകാര്യ ശേഖരത്തിൽ നിന്നും വായിച്ചു കൂട്ടിയ പുസ്തകങ്ങൾക്ക് കണക്കില്ല. എന്തിനിവയൊക്കെ അന്ന് വായിച്ചു എന്നെനിക്കറിയില്ല. പക്ഷേ അവ തന്ന മനസ്സിൻ്റെ സുഖം ഇന്നുമുണ്ട്. അതിൻ്റെ തുടർച്ചയായി എൻ്റെ മേഖലയിൽപ്പെടാത്ത പല സാഹിത്യകൃതികളും ഇന്നും വായിക്കുന്നുണ്ട്. ന്യൂറോളജി വായിക്കുന്നതിന് പുറമേ ഇവ കൂടി വായിക്കാൻ സമയക്കുറവ് ഒരു പ്രയാസം ഉണ്ടാക്കാറുണ്ട്. അന്നും ഇന്നും എന്നെ വളരെ സ്വാധീനിച്ചിട്ടുള്ള കൃതികളും അക്കാലത്ത് വായിച്ചവയിലുണ്ട്. താരാശങ്കർ ബന്ദോപാധ്യായയുടെ ആരോഗ്യനികേതനവും അലക്സാണ്ടർ സോൾസെനിറ്റ്സന്നിൻ്റെ ക്യാൻസർ വാർഡുമൊക്കെ അക്കൂട്ടത്തിലുള്ളവയായിരുന്നു. ജീവൻ മശായിയും മഞ്ചരിയും മാത്രമല്ല, ക്യാൻസർ രോഗികളായ കമ്മ്യൂണിസ്റ്റുകാരനായ പാവൽ റസനോവിനെയും
Sample complete. Ready to continue?